അധ്യായം പതിമൂന്ന്. ലെസ്ലിക്ക് ആ ഉച്ചസമയം വളരെ വിരസമായിരുന്നു. ആർത്തറുടെ ഓഫീസിലേക്ക് തിരികെ വരാമെന്ന് ഏറ്റതിൽ അവൾ പലതവണ ഖേദിച്ചു. അവൻ അവളെ വില്ലോ ഹൗസിലേക്ക് കാറിൽ കൊണ്ടുപോകാനിരിക്കുകയായിരുന്നു. ഈ ഏർപ്പാട് ഇല്ലായിരുന്നെങ്കിൽ അവളുടെ സാധനം വാങ്ങൽ ഒരു മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞതിനാൽ അവൾ നേരത്തെയുള്ള ട്രെയിനിന് ചെൽഫോർഡ്ബറിയിലേക്ക് മടങ്ങുമായിരുന്നു. അവൾ തന്റെ സഹോദരനെ വിളിച്ച് ഈ കാര്യം പറയാൻ തീരുമാനിച്ചു. അവൻ അത് സമ്മതിക്കുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അവളുടെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, നീ എന്റെ കൂടെ വരുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചു മണിക്ക് പകരം നാലരയ്ക്ക് ഓഫീസിലേക്ക് വരൂ. പിന്നെ ചായ കുടിക്കാൻ നമ്മൾ അയാളുടെ ഫ്ളാറ്റിലേക്ക് വരണമെന്ന് ഗിൽഡർ ആഗ്രഹിക്കുന്നു. നിനക്ക് കുഴപ്പമില്ലല്ലോ മിസ്റ്റർ ഗിൽഡറോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അവൻ വേഗത്തിൽ തുടർന്നു, നമ്മൾ അയാളോട് മര്യാദ കാണിക്കണം. അയാൾ നമ്മുടെ അയൽക്കാരനാകാൻ പോവുകയാണ്. പിന്നെ അയാൾ അത്ര മോശം മനുഷ്യനൊന്നുമല്ല. തലവേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാനാണ് അവൾക്ക് തോന്നിയത്. സത്യം പറഞ്ഞാൽ ആ കൂടിക്കാഴ്ച അവൾക്ക് ഒട്ടും താൽപ്പര്യമുള്ളതായിരുന്നില്ല. എന്നാൽ ആർത്തർ അവളോട് സഹായം ചോദിക്കുന്നത് അപൂർവമാണ്. തന്റെ പ്രധാന ക്ലർക്കിനോട് ഈ മര്യാദ കാണിക്കണമെന്ന് അവന് വലിയ നിർബന്ധമുണ്ടെന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. ഒടുവിൽ അല്പം വിമുഖതയോടെ അവൾ സമ്മതിച്ചു. അവളുടെ വിമുഖത അവൻ ശ്രദ്ധിച്ചുവെങ്കിലും അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഫോൺ വെക്കാൻ അവൻ ധൃതി കാണിക്കുന്നതുപോലെ തോന്നി. ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് ആശങ്കപ്പെടാൻ ലോകത്ത് ഒരു കാരണവുമില്ലായിരുന്നു. എന്നിട്ടും അജ്ഞാതമായ ഏതോ കാരണത്താൽ ആ ഉച്ചസമയം മുഴുവൻ ഒരു കാർമേഘം പോലെ ആ ചിന്ത അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ഇത്തവണ ഓഫീസിലേക്ക് മടങ്ങിയപ്പോൾ അവൾ ആർത്തറുടെ സ്വകാര്യ വാതിലിലൂടെയാണ് അകത്തേക്ക് കയറിയത്. അവൻ തനിച്ചായിരുന്നു. തന്റെ മേശയ്ക്ക് മുന്നിൽ പരിചിതമായ രീതിയിൽ തല കൈകളിൽ താങ്ങി അവൻ ഇരിക്കുകയായിരുന്നു. അവന്റെ വിഷാദം നിറഞ്ഞ കണ്ണുകൾ മേശപ്പുറത്തെ ബ്ലോട്ടിംഗ് പാഡിൽ തറഞ്ഞുനിന്നു. അവന്റെ മുഖം പതിവിലും വിളറിയിരിക്കുന്നതായി അവൾക്ക് തോന്നി. അവന്റെ കണ്ണുകളിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള തളർച്ചയും വേട്ടയാടപ്പെട്ട ഭാവവും ഉണ്ടായിരുന്നു. അവളെ സ്വീകരിക്കാൻ അവൻ നിർബന്ധപൂർവം ഒന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അവൾ വഞ്ചിതയായില്ല. ആർത്തർ, നിനക്ക് സുഖമില്ലേ? അവൾ ഉത്കണ്ഠയോടെ ചോദിച്ചു. എനിക്ക് ഒരു കുഴപ്പവുമില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് ജോലി അല്പം കൂടുതലായിരുന്നു. അതിന്റെ ക്ഷീണം മുഖത്തുണ്ടാകും. തന്നെക്കുറിച്ച് സംസാരിക്കാൻ അവന് വലിയ താൽപ്പര്യമില്ലായിരുന്നു. പകരം അവർ പോകാനിരിക്കുന്ന ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് അവൻ സംസാരിച്ചു തുടങ്ങി. ഗിൽഡറിന് റീജൻസ് പാർക്കിന് അടുത്ത് ഒരു ഫ്ളാറ്റുണ്ട്, അവൻ പറഞ്ഞു. ലെസ്ലി, അയാളോട് മാന്യമായി പെരുമാറണം. അയാൾ എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരാളാണ്. പിന്നെ അവൻ അല്പം പരുങ്ങലോടെ പറഞ്ഞു, അയാൾ ഒരു ബാച്ചിലറാണ്. ഇത് കേട്ടപ്പോൾ അവൾ പുഞ്ചിരിച്ചു. ആ വിവരം തന്നെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രാധാന്യമുള്ളതാണെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
അയാൾ ഇത്രയും സമ്പന്നനാണെന്ന് ഞാൻ കരുതിയില്ല, അവൾ പറഞ്ഞു. അല്ല, അവിവാഹിതനായിരിക്കുന്നത് ദാരിദ്ര്യത്തിന്റെ അടയാളമാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ചെൽഫോർഡ്ബറിയിലെ അയാളുടെ എസ്റ്റേറ്റും റീജൻസ് പാർക്കിലെ ഫ്ളാറ്റും ഒരാൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അയാൾ മോശക്കാരനല്ല, ബെല്ലടിച്ചുകൊണ്ട് ആർത്തർ ആവർത്തിച്ചു. നിനക്ക് അയാളെ ഇഷ്ടപ്പെടും. അയാൾക്ക് നല്ല തമാശബോധമുണ്ട്. തമാശക്കാരൻ എന്ന വാക്കായിരുന്നില്ല അവൻ സത്യത്തിൽ ഉപയോഗിക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് വന്ന ഒരേയൊരു വാക്ക് അതായിരുന്നു. ആ വിളി കാത്തുനിൽക്കുകയായിരുന്നു എന്നതുപോലെ മിസ്റ്റർ ഗിൽഡർ അകത്തേക്ക് വന്നു. കയ്യിൽ ഒരു കോട്ടും വെളുത്ത തൊപ്പിയും ഉണ്ടായിരുന്നു. ഗിൽഡർ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് ലെസ്ലി വീണ്ടും അസ്വസ്ഥതയോടെ ശ്രദ്ധിച്ചു. നിനക്ക് മിസ്റ്റർ ഗിൽഡറെ അറിയാമല്ലോ, ലെസ്ലി. അവന്റെ പരിഭ്രമവും ആശങ്കയും അവളിലേക്കും പടരുന്നുണ്ടായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും തന്റെ ഉള്ളിലെ അസ്വസ്ഥത മാറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവിടെ എന്തോ വലിയ സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അത് തിരിച്ചറിയാൻ കഴിയാത്തത്ര വിഡ്ഢിയായിരുന്നില്ല അവൾ. യാത്രയിലുടനീളം മിസ്റ്റർ ഗിൽഡർ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഗാംഭീര്യമുള്ളതും എന്നാൽ ഇമ്പമുള്ളതുമായ ശബ്ദമായിരുന്നു അയാളുടേത്. സംസാരത്തിൽ അയാൾ മിടുക്കനായിരുന്നു. ഇത്രയും കാലം കൂടെ ജോലി ചെയ്തിട്ടും ആർത്തർ ഇപ്പോൾ മാത്രമാണ് അയാളെ ഒരു പുതിയ രീതിയിൽ കാണാൻ തുടങ്ങിയത്. ഇതുവരെ ഗിൽഡർ വെറുമൊരു നിഴൽ മാത്രമായിരുന്നു. രാവിലെ എവിടെ നിന്നോ വരുന്നു, ജോലി കഴിഞ്ഞ് എങ്ങോട്ടോ പോകുന്നു. തന്റെ മുതലാളിയുടെ അത്ഭുതത്തെക്കുറിച്ച് ഒട്ടും ബോധവാനല്ലാത്തതുപോലെ ഗിൽഡർ സംസാരിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ആ യാത്രയിൽ അയാൾ സംസാരിച്ച കാര്യങ്ങൾ ലെസ്ലി ഓർത്തെടുത്തു. വിമാനങ്ങളെക്കുറിച്ചും റേഡിയോയെക്കുറിച്ചും താൻ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചും, ഡ്യൂമാസ് ആയിരുന്നു അയാളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, യുദ്ധത്തെക്കുറിച്ചും റഷ്യയെക്കുറിച്ചും ഇറ്റലിയുടെ പുനരുദ്ധാരണത്തെക്കുറിച്ചും അമേരിക്കൻ എഴുത്തുകാരെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും പോളോ കളിയെക്കുറിച്ചും അങ്ങനെ പൊതുശ്രദ്ധയിലുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അയാൾ സംസാരിച്ചു. അവളെ ആകർഷിക്കാനാണ് അയാൾ ശ്രമിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു സ്ത്രീയുടെ മുന്നിൽ നല്ലവനായി കാണപ്പെടാനുള്ള ഒരു പുരുഷന്റെ സ്വാഭാവികമായ ആഗ്രഹം മാത്രമായി അവൾ അതിനെ കണ്ടു. അവൾ പ്രതീക്ഷിച്ചതിലും വലുതായിരുന്നു ആ ഫ്ളാറ്റ്. ഔട്ടർ സർക്കിളിലെ ഏറ്റവും ആഡംബരപൂർണമായ കെട്ടിടങ്ങളിലൊന്നിലായിരുന്നു അത്. അവിടുത്തെ വില കൂടിയ സാധനങ്ങൾ ആർത്തർ അസൂയോടെ നോക്കി. ആസ്കോട്ടിലെ തന്റെ ഒരു മോശം ആഴ്ചയിലെ നഷ്ടം കൊണ്ട് ഇതുപോലത്തെ മൂന്ന് ഫ്ളാറ്റുകൾ ഒരുക്കാമായിരുന്നു എന്ന് അവൻ ചിന്തിച്ചു. അവന്റെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും വർദ്ധിച്ചുവന്നു. യൂണിഫോം ധരിച്ച രണ്ട് ജോലിക്കാർ ചായ വിളമ്പി. ഗിൽഡർ ഒരു ഉത്തമനായ ആതിഥേയനായി പെരുമാറി. അപൂർവമായ പഴയ പുസ്തകങ്ങളുടെ ഒരു ശേഖരം അയാളുടെ പക്കലുണ്ടായിരുന്നു. അത് കാണാനായി അയാൾ അവരെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ആ മുറിയിലെ ചുവരുകൾ നിറയെ പുസ്തകത്തട്ടുകളായിരുന്നു. അത് കണ്ടപ്പോൾ ലെസ്ലിക്ക് തന്റെ പ്രതിശ്രുത വരൻ സമയം ചിലവഴിക്കുന്ന ഹാളിനെയാണ് ഓർമ്മ വന്നത്. ഗിൽഡർ അവൾക്ക് ഒരു അപൂർവ പുസ്തകം കാണിച്ചു കൊടുക്കുമ്പോഴാണ് ആ അത്ഭുതകരമായ കാര്യം സംഭവിച്ചത്. ലെസ്ലി, ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് പുറത്തു പോയിക്കോട്ടെ. പാർക്കിന്റെ അപ്പുറത്ത് താമസിക്കുന്ന ഒരാളെ എനിക്ക് കാണാനുണ്ട്.
ആർത്തർ ഗൈനിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായി പെരുമാറാനുള്ള അവന്റെ ശ്രമം പരാജയപ്പെട്ടു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി, എന്നിട്ട് തന്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. നമുക്ക് അത്താഴത്തിന് സമയത്തിന് വില്ലോ ഹൗസിൽ എത്തണമെന്നുണ്ടെങ്കിൽ, അവൾ പറഞ്ഞു തുടങ്ങി. ഞാൻ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വരാം, അവൻ വല്ലാതെ പരിഭ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് കുഴപ്പമില്ലെങ്കിൽ. അവൾക്ക് ഒരു വാക്ക് പോലും പറയാൻ കഴിയുന്നതിനു മുൻപ് അവൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ഇതെല്ലാം അപ്രതീക്ഷിതവും വിചിത്രവുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആർത്തർ തന്നെ മനഃപൂർവ്വം ഈ മനുഷ്യന്റെ കൂടെ തനിച്ചാക്കി പോയതാണെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒരു കാര്യത്തിൽ അവൾ ഉറച്ചു കഴിഞ്ഞിരുന്നു, അവൾക്ക് മിസ്റ്റർ ഗിൽഡറെ ഇഷ്ടമല്ലായിരുന്നു. തന്റെ സഹോദരനും ഇതേ വെറുപ്പ് തന്നെയാണെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പായിരുന്നു. ആ മനുഷ്യന്റെ സാന്നിധ്യത്തിൽ അവന്റെ വിചിത്രമായ പെരുമാറ്റവും അസ്വസ്ഥതയും എല്ലാത്തിലുമുപരി അവന്റെ നിശബ്ദതയും അവളെ കുഴപ്പിച്ചു. ആർത്തർ അങ്ങേയറ്റം സ്വാർത്ഥനായിരുന്നു. മര്യാദയുടെ പേരിലോ മറ്റുള്ളവരുടെ വികാരം മാനിച്ചോ അവൻ ഒന്നും ചെയ്യാറില്ലായിരുന്നു. തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ക്ലർക്കിനെ പ്രീണിപ്പിക്കാനുള്ള അവന്റെ ഈ പെട്ടെന്നുള്ള ആഗ്രഹം അവൾക്ക് പരിചിതമായ ആർത്തറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. എങ്കിലും ആ ചെറിയ ലൈബ്രറിയിൽ ഉറച്ച മുഖഭാവമുള്ള ആ ക്ലർക്കിനോടൊപ്പം തനിച്ചായിരുന്നിട്ടും അവൾക്ക് ഭയമോ അസ്വസ്ഥതയോ തോന്നിയില്ല. സഹോദരൻ മുറിക്ക് പുറത്തിറങ്ങി വാതിലടച്ചപ്പോൾ ഫാബ്രിയൻ ഗിൽഡർ താൻ പരിശോധിച്ചുകൊണ്ടിരുന്ന പുസ്തകം അലമാരയിൽ ഭദ്രമായി തിരികെ വെച്ചു. വസന്തകാലമാകുമ്പോഴേക്കും ഞാൻ എന്റെ പുതിയ വീട്ടിലേക്ക് മാറും, അദ്ദേഹം പറഞ്ഞു. അവിടെ വെച്ച് മിസ് ജീൻ നിങ്ങളെ കൂടുതൽ കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൾ മര്യാദപൂർവ്വം എന്തോ മറുപടി നൽകി. ഗ്രാമപ്രദേശങ്ങളിൽ താമസിച്ച് എന്റെ രണ്ട് വിനോദങ്ങളായ മീൻപിടുത്തത്തിലും വായനയിലും മുഴുകണമെന്നായിരുന്നു എന്നും എന്റെ ആഗ്രഹം, അദ്ദേഹം തുടർന്നു. ഭാഗ്യവശാൽ ജോലിയിൽ നിന്ന് വിരമിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ. ഞാൻ അത്യാവശ്യം സമ്പന്നനാണെന്ന് നിങ്ങളുടെ സഹോദരൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. അദ്ദേഹത്തിന്റെ സംസാരരീതി അവളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവളുടെ ഹൃദയമിടിപ്പ് അല്പം വർദ്ധിച്ചു. ആദ്യമായി താൻ അയാളോടൊപ്പം തനിച്ചാണെന്ന ബോധം അവളിലുണ്ടായി. എനിക്ക് പ്രായം അധികമായിട്ടില്ല. അമ്പത് വയസ്സ് ജീവിതത്തിന്റെ സുവർണകാലമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഏതൊരു സ്ത്രീയെയും സന്തോഷിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. അവൾ അയാളുടെ കണ്ണുകളിലേക്ക് നേരിട്ട് നോക്കി. നിങ്ങളുടെ ഭാര്യയെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അവൾ പറഞ്ഞു. അദ്ദേഹം അതിന് മറുപടിയൊന്നും നൽകിയില്ല. ആ ക്രൂരമായ ചാരനിറത്തിലുള്ള കണ്ണുകളുടെ നോട്ടത്തിനു മുന്നിൽ അവൾ വല്ലാതെ അസ്വസ്ഥയായി. പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾ തിരിച്ചറിയുന്നതിനു മുൻപ് അയാളുടെ വലിയ കൈകൾ അവളുടെ കൈകളിൽ മുറുക്കിപ്പിടിച്ചു. അയാൾ അവളെ തന്നിൽ നിന്ന് അല്പം അകറ്റി നിർത്തി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഈ ലോകത്ത് എനിക്ക് ഒരേയൊരു സ്ത്രീ മാത്രമേയുള്ളൂ, വികാരാധീനനായി ഇടറിയ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞു. പകലും രാത്രിയും എന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേയൊരു മുഖം. ലെസ്ലി, ഈ മാസങ്ങളിലൊന്നും നീ എന്റെ കാഴ്ചയിൽ നിന്നോ ചിന്തയിൽ നിന്നോ. എന്നെ വിടൂ, സ്വയം മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ നിലവിളിച്ചു. എനിക്ക് നിന്നെ വേണം. നിനക്ക് വേണ്ടിയാണ് ഞാൻ അധ്വാനിച്ചത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ പദ്ധതികൾ മെനഞ്ഞത്.
ലെസ്ലി, മറ്റാരും നിന്നെ സ്നേഹിക്കാത്ത അത്രയും ആഴത്തിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം. അയാൾ അവളെ തന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചു. അയാളുടെ കണ്ണുകൾ കത്തുന്ന കനൽ പോലെയായിരുന്നു. ഒരുതരം വിചിത്രമായ തളർച്ചയോടെ അവൾ നിശ്ചലയായി നിന്നുപോയി. അയാളെ എതിർക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ കഠിനമായ മുഖത്തേക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ അവൾക്ക് സാധിച്ചുള്ളൂ. അപ്പോൾ വാതിലിൽ ഒരു മുട്ടുകേട്ടു. ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞുമുറുകിയ അയാൾ അവളെ വശത്തേക്ക് തള്ളിമാറ്റി. ആരാണത്? അയാൾ പരുഷമായി ചോദിച്ചു. വേലക്കാരി മറുപടി നൽകി. മിസ്റ്റർ റിച്ചാർഡ് ആൽഫോർഡ് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്, സാർ. അധ്യായം പതിനാല്. മനോഹരമായ സ്വീകരണമുറിയിൽ കാത്തിരുന്ന ഡിക്ക് ആൽഫോർഡ് താൻ ചെയ്യാൻ പോകുന്ന അസുഖകരമായ ചർച്ച എങ്ങനെ തുടങ്ങണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കെ വാതിൽ പെട്ടെന്ന് തുറക്കപ്പെടുന്നതും വിളറിയ മുഖത്തോടെ ഒരു പെൺകുട്ടി അകത്തേക്ക് ഓടിവരുന്നതും കണ്ടു. ഓ ഡിക്ക്, ഡിക്ക്, അവൾ വിങ്ങിക്കരഞ്ഞു. ക്ഷണനേരം കൊണ്ട് അവൾ അവന്റെ കൈകളിലായി. അവളുടെ മുഖം അവന്റെ നെഞ്ചോട് ചേർന്നു. ദൈവത്തെയോർത്ത് എന്താണ് സംഭവിച്ചത്? നീ എങ്ങനെ ഇവിടെ എത്തി? അമ്പരപ്പോടെ അവൻ ചോദിച്ചു. അവൾക്ക് മറുപടി നൽകുന്നതിനു മുമ്പ് ഫാബ്രിയൻ ഗിൽഡറുടെ വലിയ രൂപം വാതിലിന് കുറുകെ നിന്നു. ആ മനുഷ്യൻ ഒന്നും സംസാരിച്ചില്ലെങ്കിലും അയാളുടെ കണ്ണുകളിൽ എരിയുന്ന ദേഷ്യം എല്ലാം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ശരി, നിനക്ക് എന്താണ് വേണ്ടത്? അയാൾ ഗർജിച്ചു. ഡിക്ക് ആ പെൺകുട്ടിയെ പതുക്കെ തന്നിൽ നിന്ന് മാറ്റി നിർത്തി. ലെസ്ലി, നീ എന്തിനാണ് ഇവിടെ വന്നത്? ആർത്തർ എന്നെ കൊണ്ടുവന്നതാണ്, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെയൊരു വിഡ്ഢിയെപ്പോലെ പെരുമാറിയതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്, പക്ഷേ. ഡിക്ക് ആ പെൺകുട്ടിയെയും വാതിലിൽ നിൽക്കുന്ന മനുഷ്യനെയും മാറി മാറി നോക്കി കാര്യങ്ങൾ പതുക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. ആർത്തർ നിന്നെ ഇവിടെ കൊണ്ടുവന്നോ? അവൻ സാവധാനം ചോദിച്ചു. എന്നിട്ട് ഈ മനുഷ്യനോടൊപ്പം നിന്നെ തനിച്ചാക്കി പോയോ? അവൾ തലയാട്ടി. അയാൾ നിന്റെ സുഹൃത്താണോ? അവൾ തല കുലുക്കി. ഞാൻ ഇന്ന് മാത്രമാണ് അയാളെ കണ്ടത്. അവളുടെ വിഷമത്തിന്റെ കാരണം പതുക്കെ അവൻ വ്യക്തമായി തുടങ്ങി. അവന്റെ ഹൃദയത്തിൽ കടുത്ത ദേഷ്യം നിറഞ്ഞു. ആർത്തർ ഗൈൻ തിരിച്ചുവരാൻ ഒട്ടും അനുയോജ്യമായ സമയമായിരുന്നില്ല അത്. ഡിക്ക് ഒരു മണിനാദം കേട്ടു. ഹാളിൽ വേഗത്തിലുള്ള കാൽപ്പെരുമാറ്റവും. നിർബന്ധപൂർവം വരുത്തിത്തീർത്ത ഒരു പുഞ്ചിരി കൊണ്ട് വിരൂപമായ ആ വക്കീലിന്റെ വിളറിയ മുഖം അവൻ കണ്ടു. ഹലോ മോളെ, എന്താണ് പ്രശ്നം? അയാൾ ചോദിച്ചു. അയാൾ തന്റെ ആതിഥേയനെ നോക്കിയില്ല എന്നത് ഡിക്ക് വർദ്ധിച്ചുവരുന്ന ദേഷ്യത്തോടെ ശ്രദ്ധിച്ചു. നീ ലെസ്ലിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, അവൻ പറഞ്ഞു. എനിക്ക് മിസ്റ്റർ ഗിൽഡറുമായി ചെറിയൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഗിൽഡർ തന്റെ വികാരങ്ങളെയും നിയന്ത്രണത്തെയും വീണ്ടെടുത്തു. സാഹചര്യം അല്പം വശക്കേടാണെങ്കിലും ഇതുവരെ താൻ ചുറ്റിപ്പറ്റി നിന്നിരുന്ന ആ വൃത്തത്തിലേക്ക് ഇത് അയാളെ പെട്ടെന്ന് എത്തിച്ചു.
ലെസ്ലി ഗൈന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ലാത്ത ഒരാളായി കണക്കാക്കപ്പെടുന്നതിനേക്കാൾ നല്ലത് അയോഗ്യനായ ഒരു കാമുകനായി പരിഗണിക്കപ്പെടുന്നതാണെന്ന് അയാൾ കരുതി. എന്റെ അതിഥികളെ പുറത്താക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളതെന്ന് എനിക്ക് അറിയാമോ? അയാൾ ചോദിച്ചു. പക്ഷേ ഡിക്ക് അയാളെ ഗൗനിച്ചില്ല. ഗൈൻ, നിന്റെ സഹോദരിയെ നോക്കിക്കൊള്ളൂ. അവന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം ഞാൻ നിന്നെ വന്നു കാണാം. അവൻ ആ പെൺകുട്ടിയുടെ കൈ പിടിച്ചു. അവൾ ഇപ്പോഴും വിളറി വിറയ്ക്കുകയായിരുന്നു. എങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഞാൻ എന്നെ തന്നെ ഒരു പരിഹാസപാത്രമാക്കി, അല്ലേ? അവൻ മാത്രം കേൾക്കുന്ന സ്വരത്തിൽ അവൾ പറഞ്ഞു. ഡിക്കി, ഒരുപക്ഷേ എനിക്ക് അല്പം പേടി തോന്നിയതാകാം, അല്ലെങ്കിൽ ഞാൻ വെറുതെ ദേഷ്യപ്പെട്ടതാകാം. അവൻ അവളുടെ കൈയിൽ പതുക്കെ തട്ടി, ഗിൽഡറെ മറികടന്ന് അവളോടൊപ്പം ഹാളിലേക്ക് നടന്നു. ആർത്തർ അവരെ പിന്തുടർന്നു. ഡിക്ക് ആണ് വാതിൽ തുറന്നത്. അവർ പോകുന്നത് വരെ അവൻ അവിടെ ക്ഷമയോടെ നിന്നു. അതിനുശേഷം ദേഷ്യത്തിൽ നിൽക്കുന്ന ആ ഫ്ളാറ്റുടമയെ നേരിടാൻ അവൻ തിരിഞ്ഞു. ഗിൽഡർ, എനിക്ക് നിങ്ങളുമായി ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു, പക്ഷേ അത് പിന്നീട് ആകാം. ആദ്യമായി എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ മിസ് ഗൈനിനോട് എന്താണ് പറഞ്ഞത് എന്നാണ്. അത് പൂർണ്ണമായും എന്റെ കാര്യമാണ്, ഗിൽഡർ പറഞ്ഞു. അയാളുടെ നോട്ടം ഉറച്ചതായിരുന്നു. സാഹചര്യത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അയാൾ വീണ്ടും സ്വയം നിയന്ത്രണം വീണ്ടെടുത്തു. അത് എന്റെയും കാര്യമാണ്, പ്രകോപിതനാകാതെ ഡിക്ക് പറഞ്ഞു. മിസ് ഗൈൻ എന്റെ സഹോദരനുമായി വിവാഹനിശ്ചയം കഴിഞ്ഞതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഗിൽഡർ തന്റെ ഉണങ്ങിയ ചുണ്ടുകൾ നക്കി. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അയാൾ പറഞ്ഞു. ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം അയാൾ തുടർന്നു, ആൽഫോർഡ്, ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, നമുക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാം. ഞാൻ മിസ് ഗൈനിനോട് എന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓ, അങ്ങനെയോ? ഡിക്ക് മൃദുവായി ചോദിച്ചു. അതിന് മിസ് ഗൈൻ എന്താണ് മറുപടി പറഞ്ഞത്? അവൾക്ക് മറുപടി പറയാൻ നിങ്ങൾ അവസരം നൽകിയില്ല, മറ്റേയാൾ പറഞ്ഞു. പക്ഷേ ഈ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ഡിക്ക് തന്റെ പുഞ്ചിരി മറച്ചുവെച്ചില്ല. മനുഷ്യരെ തിരിച്ചറിയാൻ കഴിവുള്ള അവൻ ആർത്തർ ഫ്ളാറ്റിലേക്ക് തിരിച്ചുവന്നപ്പോൾ അയാളുടെ മുഖം കണ്ടപ്പോൾ തന്നെ സാഹചര്യം ശരിയായി മനസ്സിലാക്കിയിരുന്നു. മിസ്റ്റർ ഗൈനിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ലെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതിന് ചരിത്രപരമായ മുൻഗണനകൾ ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. തന്റെ യജമാനന്റെ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ വക്കീലല്ല നിങ്ങൾ. ഡിക്ക് ദേഷ്യത്തിലായിരുന്നില്ലെങ്കിൽ ഇത് പറയുമായിരുന്നില്ല. ആ വാക്കുകൾ പുറത്തുവന്ന ഉടനെ അവൻ ഖേദം തോന്നി. എന്നാൽ ഗിൽഡർ ആ പോയിന്റ് പെട്ടെന്ന് പിടിച്ചെടുത്തു. ഞാൻ ഒരു യൂറിയ ഹീപ്പ് ഒന്നുമല്ല, അയാൾ ഒരു കടുത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ വിനീതനോ താഴ്ന്നവനോ അല്ല. ക്ഷമിക്കണം, പക്ഷേ അത് വലിയ കാര്യമല്ലെന്ന് ഞാൻ കരുതുന്നു, ഗിൽഡർ. മിസ്റ്റർ ഗൈനിന്റെ നിലപാട് എന്തുതന്നെയായാലും മിസ് ഗൈനിന്റെ കാര്യത്തിലും എന്റെ കാര്യത്തിലും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നിങ്ങളുടെ കാര്യത്തിലോ? ഗിൽഡറുടെ പുരികങ്ങൾ ഉയർന്നു, ചുണ്ടുകൾ പരിഹാസത്തോടെ വളഞ്ഞു. നിങ്ങൾ ആ സ്ത്രീയുടെ ഏഹ്. എനിക്ക് മിസ് ഗൈനുമായി വിവാഹനിശ്ചയം കഴിഞ്ഞിട്ടില്ല, പക്ഷേ എന്റെ സഹോദരനുമായി കഴിഞ്ഞിട്ടുണ്ട്, ഡിക്ക് ശാന്തമായി പറഞ്ഞു. പക്ഷേ അതല്ല കാര്യം.
ഞാൻ ലെസ്ലി ഗൈനിന്റെ ഒരു സുഹൃത്താണ്. എന്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ അവൾ മനസ്സ് മാറ്റിയാൽ പോലും അത് ഈ പ്രശ്നത്തെ ബാധിക്കില്ല. ഗിൽഡർ എന്തോ പറയാൻ തുടങ്ങിയതാണ്, പക്ഷേ ഡിക് തുടർന്നു, ഗൈനിന്മേൽ നിങ്ങൾക്ക് എന്ത് സ്വാധീനമാണുള്ളതെന്നോ അയാളെ ഭീഷണിപ്പെടുത്താൻ എന്ത് ആയുധമാണ് നിങ്ങളുടെ കൈവശമുള്ളതെന്നോ എനിക്കറിയില്ല. ആ മനുഷ്യൻ ഒന്ന് ഞെട്ടുന്നത് കണ്ട് അവൻ ചിരിച്ചു. അത് കൃത്യം ലക്ഷ്യത്തിൽ കൊണ്ടല്ലേ? അവൻ ചോദിച്ചു. പക്ഷേ നിങ്ങൾക്ക് എന്ത് സ്വാധീനമുണ്ടായാലും ശരി ഗിൽഡർ, നിങ്ങൾ ലെസ്ലി ഗൈനിനെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. ഗിൽഡറുടെ കണ്ണുകൾ ഇടുങ്ങി. ഇതൊരു ഭീഷണിയാണോ? അയാൾ ചോദിച്ചു. നിങ്ങൾക്ക് ഇതൊരു ഭീഷണിയായോ അല്ലെങ്കിൽ ഒരു നല്ല അഭിനന്ദനമായോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലോ എടുക്കാം, ഡിക് തന്റെ ആ കുസൃതിച്ചിരിയോടെ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഞങ്ങളുടെ ഒരു സ്വത്ത് വാങ്ങിയിട്ടുണ്ട്, റെഡ് ഫാം. നിങ്ങൾ ലിയോനാർഡിന് മൂവായിരത്തി അഞ്ഞൂറ് പൗണ്ട് നൽകി. ആ കരാർ റദ്ദാക്കാനും അഞ്ഞൂറ് പൗണ്ട് ലാഭമെടുത്ത് അത് ഒഴിവാക്കാനും ആവശ്യപ്പെടാനാണ് ഞാൻ വന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കത് തിരിച്ചു വാങ്ങണം, അല്ലേ? എന്നാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഗിൽഡർ പരുഷമായി പറഞ്ഞു. ഞാൻ റെഡ് ഫാമിൽ താമസിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്നെ തടയാൻ ഈ നാട്ടിൽ ഒരു നിയമവുമില്ല. എന്റെ സാന്നിധ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം, പക്ഷേ അതൊന്നും എന്നെ ബാധിക്കില്ല. എല്ലാ ദിവസവും നിങ്ങളെ കണ്ട് സന്തോഷിക്കാനല്ല ഞാൻ ചെൽഫോർഡ്ബറിയിൽ താമസിക്കുന്നത്. ഡിക് തലയാട്ടി. എന്തിനാണ് നിങ്ങൾ അവിടെ താമസിക്കാൻ ആഗ്രഹിച്ചതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു, എന്നാൽ ഇപ്പോൾ എനിക്കത് മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ള ഈ വാഗ്ദാനം ഭാവിയിൽ ഞാൻ എടുത്തേക്കാവുന്ന മറ്റ് നിയമനടപടികളെ ബാധിക്കില്ല. നിങ്ങളുടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, എന്റെ സഹോദരന്റെ സമ്മതമില്ലാതെ ഈ സ്വത്ത് വീണ്ടും കൈമാറാൻ ലിയോനാർഡിന് അധികാരമില്ല. അതായത് എന്റെ സമ്മതം വേണം, കാരണം അവന്റെ പവർ ഓഫ് അറ്റോർണി എന്റെ കൈവശമാണ്. ലിയോനാർഡിന് ആ സ്വത്ത് കൈവശം വെക്കാം, പക്ഷേ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളൊരു അഭിഭാഷകനാണ്. അതുകൊണ്ട് തന്നെ ഒരു കോപ്പിഹോൾഡ് ലീസിന്റെ സങ്കീർണതകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരേണ്ടതില്ലല്ലോ. ലിയോനാർഡ് വാങ്ങിയത് അത് മാത്രമായിരുന്നു. നിങ്ങൾ ഈ കേസ് കോടതിയിൽ നേരിടാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളെ കോടതിയിലേക്ക് കൊണ്ടുപോകും. വിധി നിങ്ങൾക്ക് എതിരായിരിക്കുമെന്ന് നിങ്ങൾക്കും അറിയാം. ഈ പ്രശ്നം സൗഹാർദ്ദപരമായി പരിഹരിക്കാനുള്ള ഒരു അവസരമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അത് ഞാൻ നിരസിക്കുന്നു, മറ്റേയാൾ പെട്ടെന്ന് മറുപടി നൽകി. ഡിക്ക് തന്റെ തലയൊന്ന് ചരിച്ചു. വളരെ നല്ലത്. ശാന്തമായ ഒരന്തരീക്ഷത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷേ നിങ്ങൾ മറ്റൊരു നിലപാട് സ്വീകരിച്ചേക്കാം. തന്റെ തൊപ്പി വീശിക്കൊണ്ട് അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. വാതിലിനടുത്തെത്തിയപ്പോൾ അവൻ തിരിഞ്ഞു നിന്നു. മിസ് ലെസ്ലി ഗൈനിന്റെ കാര്യത്തിലും ആ വിഷയം ഒന്നുകൂടി പുനർചിന്തിക്കുന്നതാകും നിങ്ങൾക്ക് നല്ലത്.
ഞാൻ അതിന് തയ്യാറല്ലെങ്കിലോ? വീണ്ടും ആ അർത്ഥഗർഭമായ ചിരി അവന്റെ മുഖത്ത് വിരിഞ്ഞു. നിങ്ങൾ ഖേദിക്കേണ്ടിവരും, ഡിക്കി നിഗൂഢമായി പറഞ്ഞു. അധ്യായം പതിനഞ്ച്. ഗിൽഡറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ലെസ്ലി ഒന്നും പറഞ്ഞില്ല. അവളുടെ സഹോദരനും ആ വിഷയം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നതായി തോന്നി. അവർ നഗരത്തിൽ നിന്ന് കാറിൽ വരുമ്പോൾ അവൾക്ക് താൽപ്പര്യമുണ്ടാകുമെന്ന് കരുതിയ കാര്യങ്ങളെക്കുറിച്ച് അവൻ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരുന്നു. അവൻ പരിഭ്രമത്തിലായിരുന്നു. ഒരിക്കൽ അവൾ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അവൻ ഞെട്ടിപ്പോയി. അവന്റെ മുഖം ചുവന്നു. ക്ഷമിക്കണം, അവൻ വിക്കി പറഞ്ഞു. ഞാൻ എന്തോ ആലോചിക്കുകയായിരുന്നു. അത് അത്ര നല്ല കാര്യമായിരുന്നില്ല, അല്ലേ ആർതർ? അവൾ ശാന്തമായി ചോദിച്ചു. അവൻ നേരെ മുന്നിലേക്ക് തന്നെ നോക്കിയിരുന്നു. അതെ, വളരെ മോശമായ ഒരു കാര്യമായിരുന്നു. അവർ ഇപ്പോൾ ചെൽഫോർഡ്ബറിക്ക് അടുത്തെത്തിയിരുന്നു. ആ നീണ്ട യാത്രയിലുടനീളം തന്റെ ചുണ്ടുകളിൽ തങ്ങിനിന്ന ആ ചോദ്യം അവൾ ചോദിച്ചു. ആർത്തർ, മിസ്റ്റർ ഗിൽഡർ എന്നോട് എന്താണ് ചോദിച്ചതെന്ന് നിനക്കറിയാമോ? അവൻ മറുപടി നൽകാതിരുന്നപ്പോൾ അവൾ പറഞ്ഞു, അദ്ദേഹം എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഇപ്പോഴും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കാതെ ഒഴിഞ്ഞുമാറി. അദ്ദേഹം അങ്ങനെ ചെയ്തോ? അവൻ വിക്കി ചോദിച്ചു. അത് വളരെ വിചിത്രമായ ഒരു കാര്യമാണല്ലോ. ആർത്തർ, നീ ഞങ്ങളെ തനിച്ചാക്കി പോയപ്പോൾ അദ്ദേഹം എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തുമെന്ന് നിനക്കറിയാമായിരുന്നോ? അവൻ അത്ര മോശക്കാരനൊന്നുമല്ല, ആർത്തർ ഗൈൻ പതർച്ചയോടെ പറഞ്ഞു. തീർച്ചയായും ആ ആലോചന അസംബന്ധമാണ്. എങ്കിലും ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നതും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും പാപമൊന്നുമല്ലല്ലോ. അതായത്, അവന്റെ ഭാഗത്തുനിന്നും ചിന്തിച്ചാൽ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ലെസ്ലിക്ക് ചെറിയൊരു ഞെട്ടൽ തോന്നി. അവൾക്ക് നല്ല ദേഷ്യവും വന്നു. എങ്കിലും അവൾ സംയമനം പാലിച്ചു. പക്ഷേ ആർത്തർ, നീ അതിന് സമ്മതിക്കില്ലല്ലോ. എനിക്ക് ഹാരിയുമായി വിവാഹനിശ്ചയം കഴിഞ്ഞതാണെന്ന് നിനക്കറിയാമല്ലോ. ഞാൻ ഒരു പ്രഭ്വിയായി കിരീടം ചൂടി കാണുന്നതാണ് നിന്റെ ജീവിതത്തിലെ സ്വപ്നമെന്ന് നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. എനിക്ക് അങ്ങനെയൊന്നും ആകാൻ ആഗ്രഹമില്ല, പക്ഷേ നീ പറഞ്ഞത് അതായിരുന്നു. സാധാരണയായി ആർത്തർ ഗൈൻ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവനും ബുദ്ധിമാനുമായിരുന്നു. ലെസ്ലിയേക്കാൾ ലോകപരിചയമുള്ളവരോട് പോലും കള്ളം പറഞ്ഞ് പല പ്രതിസന്ധികളിൽ നിന്നും അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവളുടെ മുന്നിൽ അവന്റെ ബുദ്ധി പ്രവർത്തിക്കാത്തതുപോലെ തോന്നി. അവന്റെ തമാശകൾ അവൻ തന്നെ അരോചകമായി തോന്നി. എന്റെ പ്രിയപ്പെട്ട കുട്ടി, സന്തോഷവാനാണെന്ന് നടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നീ സന്തോഷവതിയായിരിക്കുന്നിടത്തോളം കാലം നീ ആരെ വിവാഹം കഴിക്കുന്നു എന്നത് എനിക്ക് പ്രശ്നമല്ല. ഗിൽഡർ വളരെ മാന്യനായ ഒരാളാണ്. അദ്ദേഹത്തിന് വലിയൊരു സ്വകാര്യ സമ്പാദ്യവുമുണ്ട്. ഇത്തവണ അവൾ സീറ്റിൽ തിരിഞ്ഞിരുന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. ആർത്തർ, നീ എന്തിനാണ് ഈ സമ്പാദ്യത്തെക്കുറിച്ച് ഇത്രയധികം പറയുന്നത്? എന്റെ പണം എവിടെയാണ്?
ആ ചോദ്യം നേരിട്ടുള്ളതായിരുന്നു, അതിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലായിരുന്നു. ഇതുവരെ നേരിടാത്ത ഒരു സാഹചര്യം നേരിടാൻ അവൻ തയ്യാറെടുത്തു. നിന്റെ പണമോ? അത് നിക്ഷേപിച്ചിരിക്കുകയാണ്, തീർച്ചയായും. അവൻ പരമാവധി ശ്രമിച്ചു, പക്ഷേ അവന്റെ വാക്കുകളിൽ വിശ്വാസ്യത കുറവായിരുന്നു. നിന്റെ സമ്പാദ്യം പലതരം ഓഹരികളിലും ബോണ്ടുകളിലുമാണ്. നീ എന്തിനാണ് ഇങ്ങനെയൊരു വിചിത്രമായ ചോദ്യം ചോദിക്കുന്നത്, മോളെ? എന്റെ പക്കൽ എത്ര പണമുണ്ട്? അവൾ വിട്ടുകൊടുക്കാതെ ചോദിച്ചു. ഏകദേശം രണ്ടര ലക്ഷം പൗണ്ട്, അല്പം കൂടുകയോ കുറയുകയോ ചെയ്യാം. ദൈവത്തെയോർത്ത് ഇപ്പോൾ പണത്തെക്കുറിച്ച് സംസാരിക്കരുത്, മോളെ. പക്ഷേ എനിക്ക് സംസാരിക്കണം, അവൾ പറഞ്ഞു. ആർത്തർ, എനിക്ക് ശരിക്കും എന്തെങ്കിലും പണം ബാക്കിയുണ്ടോ? അവന്റെ ചിരിയിൽ ആത്മാർത്ഥതയില്ലായിരുന്നു. സാധാരണയായി ആളുകൾ അവന്റെ വാക്കുകൾ വിശ്വസിക്കാറുള്ളതാണ്. ഹാരി ചെൽഫോർഡ് കഴിഞ്ഞ ആഴ്ചയാണ് അവന്റെ അമ്മയുടെ സ്വത്ത് എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചത്. ആർത്തർ അതിന് വളരെ വേഗത്തിൽ മറുപടി നൽകിയിരുന്നു. മിറിയം ചെൽഫോർഡ് ട്രസ്റ്റിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു യാത്രയിലുടനീളം അവന്റെ മനസ്സിൽ. അവിടെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഡിക്ക് ആൽഫോർഡ് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഡിക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓർത്തുവെക്കുന്ന ഒരാളാണ്. ലെസ്ലിയുടെ ചോദ്യങ്ങളെക്കുറിച്ച് അവൻ ചിന്തിച്ചു. നീ എന്ത് വിഡ്ഢിയാണ്. തീർച്ചയായും നിന്റെ പക്കൽ പണമുണ്ട്. നിന്റെ പണത്തിന്റെ പകുതിയെങ്കിലും എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ വലിയൊരു പണക്കാരിയാണ്, നീ സന്തോഷവതിയായിരിക്കണം. അവൾ തലയാട്ടി. എന്റെ കയ്യിൽ ഒരു പൈസ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ പറഞ്ഞു. അവന്റെ നെഞ്ചിടിപ്പ് കൂടി. വലിയ പരിശ്രമത്തോടെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ എന്തിനാണ് അങ്ങനെ പറയുന്നത്? അവൾ തലയാട്ടി. എനിക്കറിയില്ല, ഒരുപക്ഷേ ഞാൻ പാവപ്പെട്ടവളായിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് സ്വത്ത് ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, കാരണം പണ്ട് നീ എനിക്ക് ആ വിൽപത്രം കാണിച്ചു തന്നിരുന്നു. പക്ഷേ നീയാണ് അത് കൈകാര്യം ചെയ്തിരുന്നത് ആർത്തർ. നിന്റെ കാര്യങ്ങൾ അത്ര നന്നായല്ല പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിന്റെ സ്വത്ത് മോഷ്ടിച്ചു എന്നാണോ നീ പറയുന്നത്? അവൻ ഉറക്കെ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല, നീ എന്റെ പണം ബുദ്ധിശൂന്യമായി എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടാകാം. ആ രണ്ടര ലക്ഷം പൗണ്ട് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായിട്ടുണ്ടാകാം. അങ്ങനെയാണോ? അവൻ മറുപടി പറഞ്ഞില്ല. അങ്ങനെയാണോ? ദൈവത്തെയോർത്ത് ഇത്തരം വിഡ്ഢി ചോദ്യങ്ങൾ ചോദിക്കരുത്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഒരിക്കലുമല്ല. ഒരു നിമിഷം സത്യം വെളിപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചു, എന്നാൽ അവന്റെ അഹങ്കാരവും താൻ സ്നേഹിക്കുന്ന ഏക വ്യക്തിയുടെ മുന്നിൽ ചെറുതാകാനുള്ള ഭയവും അവനെ തടഞ്ഞു. അവന്റെ ചിന്തകൾ വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോയി. ചെൽഫോർഡ് നിധി കണ്ടെത്തുക എന്നതായിരുന്നു അവന്റെ അവസാന പ്രതീക്ഷ. അത് കിട്ടിയാൽ അവൻ ഗിൽഡറെ ഭയപ്പെടേണ്ടി വരില്ല. സഹോദരിയുടെ നഷ്ടപ്പെട്ട സ്വത്ത് തിരിച്ചു നൽകാനും അവന് കഴിയും. ഗിൽഡർ ഒരിക്കലും കോടതിയിൽ പോകാൻ ധൈര്യപ്പെടില്ല. ഇനി പോയാൽ തന്നെ ചെൽഫോർഡ് നിധിയുടെ പിൻബലത്തിൽ ആർത്തറിന് ആ പ്രതിസന്ധിയെ നേരിടാം.
താൻ കബളിപ്പിച്ച വ്യക്തിക്ക് പണം തിരികെ നൽകിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് അവൻ വിശ്വസിച്ചു. അവൻ ഒരു വൈക്കോൽ തുരുമ്പിൽ പിടിച്ചു തൂങ്ങുകയായിരുന്നു എന്ന് അവന് അറിയാമായിരുന്നു. പക്ഷേ മേരി വെന്നർ ഒരു ബുദ്ധിമതിയാണ്, വെറുതെ കഥകൾ മെനയുന്നവളല്ല അവൾ. അവൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാകാം, എങ്കിലും അവളുടെ ആത്മവിശ്വാസം കാണുമ്പോൾ ആ കഥയിൽ എന്തെങ്കിലും സത്യമുണ്ടാകുമെന്ന് അവൻ കരുതി. വില്ലോ ഹൗസിലേക്കുള്ള വഴി ഫോസവേ മാനറിന്റെ അതിരിലൂടെയായിരുന്നു. അസ്തമയ സൂര്യന്റെ ചുവപ്പിൽ ആ പഴയ കമാനം ഒരു ചോദ്യചിഹ്നം പോലെ നിൽക്കുന്നത് അവൻ കണ്ടു. അത് അവന്റെ മനസ്സിലെ സംശയങ്ങളുമായും പ്രതീക്ഷകളുമായും ചേർന്നു നിൽക്കുന്നതായിരുന്നു. വീട്ടിലെത്തിയ അദ്ദേഹം അത്താഴത്തിനു മുൻപ് കുളിക്കാനും വസ്ത്രം മാറാനുമായി തന്റെ മുറിയിലേക്ക് പോയി. താൻ തനിച്ചാണെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് വലിയൊരു സ്വാതന്ത്ര്യബോധമാണ് നൽകിയത്. അവളോട് സത്യം പറയാതിരുന്നത് തന്റെ വിഡ്ഢിത്തമാണെന്ന് അദ്ദേഹം ചിന്തിച്ചു. അത്താഴത്തിനു ശേഷം അവളുടെ മനസ്സ് അല്പം ശാന്തമാകുമ്പോൾ എല്ലാം തുറന്നു പറയാമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. എന്നാൽ ആ തീരുമാനത്തിന് തൊട്ടുപിന്നാലെ മേരി വെന്നറുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നുവന്നു. അവൾ പറഞ്ഞത് സത്യമാണെങ്കിലോ? നൂറ്റാണ്ടുകളായി മണ്ണിനടിയിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ദശലക്ഷക്കണക്കിന് പൗണ്ടുകൾ തനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞാലോ? അദ്ദേഹം മനസ്സിൽ മറ്റൊരു പദ്ധതി കൂടി മെനഞ്ഞു.